അപ്പോൾ ഒടുവിൽ സർക്കാർ തങ്ങളുടെ വീഴ്ച സമ്മതിക്കുകയാണ്. തൃശ്ശൂർ പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ പോലീസ് കമ്മീഷണറെ മാറ്റാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. പൂര നടത്തിപ്പിലെ വീഴ്ചകളെക്കുറിച്ച് DGP തന്നെ അന്വേഷണം നടത്തും. അതിനുശേഷം ഒരാഴ്ചക്കകം റിപ്പോർട്ടും സമർപ്പിക്കും. തൃശ്ശൂർ പോലീസ് കമ്മീഷണർ അങ്കിത് അശോക് ഒപ്പം തന്നെ അസിസ്റ്റന്റ് കമ്മീഷണർ സുദർശൻ എന്നിവരെയാണ് മാറ്റുക. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുവാദത്തിനായി സർക്കാർ കാത്തിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അനുമതി കിട്ടിയാൽ, കാരണം തെരഞ്ഞെടുപ്പ് കാലമാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് അതിനു മുൻപ് തന്നെ ഉദ്യോഗസ്ഥരുടെ സ്ഥലം മാറ്റം നടത്തേണ്ടതാണ്. അതല്ല, ഇത്തരം സമയങ്ങളിൽ പ്രത്യേക തീരുമാനങ്ങൾ എടുക്കാൻ സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി സർക്കാരുകൾക്ക് വേണം. അതിൻ്റെ ഭാഗമായാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. എന്തായാലും ഇതിലൂടെ ഒരു കാര്യം ഉറപ്പാണ്, സർക്കാർ വീഴ്ച സമ്മതിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. വളരെ പെട്ടെന്ന് തന്നെ അന്വേഷണ റിപ്പോർട്ടൊക്കെ വരുന്നതിന് മുൻപ് തന്നെ അവിടെയുണ്ടായ സംഭവവികാസങ്ങളുമായി ബന്ധപ്പെട്ട് സർക്കാർ വീഴ്ച സമ്മതിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനാണ്, ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശം പോലീസ് വകുപ്പിന് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. ഇതിൽ രാഷ്ട്രീയമായ ചില നീക്കങ്ങൾ കൂടിയുണ്ട് എന്ന് പറയേണ്ടി വരും. പ്രത്യേകിച്ച് ഈ ഒരു വിഷയം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് തൃശ്ശൂരിലെ LDF സ്ഥാനാർത്ഥി VS സുനിൽകുമാറിനെയാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. VS Sunilkumar തൃശ്ശൂരിൽ മികച്ച തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തി വരികയായിരുന്നു. തൃശ്ശൂരിൽ നമ്മൾ ഇതുവരെ കേട്ടിരുന്നത്, പൂരത്തിന് മുൻപ് വരെ കേട്ടിരുന്നത് ത്രികോണ പോരാട്ടം, അതിശക്തമായ ത്രികോണ പോരാട്ടം എന്നുള്ളതാണ്. ഒരുപക്ഷെ VS Sunilkumar ജയിച്ച് കയറാനുള്ള സാധ്യത പോലും തൃശ്ശൂരിലുണ്ട് എന്നുള്ളതായിരുന്നു കേട്ടിരുന്നത്. ആദ്യഘട്ടത്തിൽ ഈ TN പ്രതാപനുള്ള സമയത്തും VS സുനിൽകുമാറിൻ്റെ സാധ്യത പ്രവചിച്ചിരുന്നു. കാരണം മൈനോറിറ്റി വോട്ടുകളിലടക്കം കടന്നു കയറി ആ വോട്ടുകളെല്ലാം പിടിച്ച് തൃശ്ശൂർ പരമ്പരാഗതമായി CPI പലതവണ വിജയിച്ചിട്ടുള്ള മണ്ഡലമാണ്. CPIക്ക് പല MLA-മാർ, ഇപ്പോൾ K Rajan Ollur MLA ഒക്കെ CPI MLA ആണല്ലോ, മന്ത്രി K Rajan. അങ്ങനെയുള്ള മണ്ഡലത്തിൽ വിജയിച്ച് കയറാൻ, പാർട്ടിക്കും അടിവേരുകളുള്ള തൃശ്ശൂരിൽ വിജയിച്ച് കയറാനാകും എന്നുള്ളൊരു സാധ്യതയായിരുന്നു. പക്ഷെ ആ സാധ്യത അതേതാണ്ട് അസ്തമിച്ചിരിക്കുന്നു ഇപ്പോൾ എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. പ്രത്യേകിച്ച് പൂരം നടത്തിപ്പ് അത് സർക്കാർ ഇടപെട്ട് കുളമാക്കി എന്ന വാദം അതിശക്തമായി പ്രതിപക്ഷവും BJPയും ഉന്നയിക്കുന്നു. ഈ വിഷയത്തിൽ ആ സമയത്ത് പ്രശ്നമുണ്ടായ സമയത്ത് ഇടപെട്ടത് സുരേഷ് ഗോപിയാണ്. അതുകൊണ്ട് സുരേഷ് ഗോപിയുടെ സാധ്യത, suresh gopi വെറുതെ ഇടപെട്ടു എന്നുള്ളതല്ല, ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന suresh gopi, ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് തുടർന്ന് ചികിത്സയിലായിരുന്ന suresh gopi ആംബുലൻസിലെത്തിയാണ് രാത്രി ഏറെ വൈകി ഈ പൂരം നടത്തിപ്പിലെ അധികൃതരുമായി നേരിട്ട് ചർച്ച നടത്തുകയും ഒക്കെ ചെയ്തത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിക്ക് അനുകൂലമായി വോട്ടുകൾ മാറിയേക്കാം എന്നുള്ള ഒരു വിലയിരുത്തലിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് സർക്കാർ ചില തിരുത്തൽ നടപടിക്ക് ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. തൃശ്ശൂരുകാരെ ഒന്ന് തണുപ്പിക്കണം, കാരണം ഈ വിവാദമാകെ കൈവിട്ടു പോയിരിക്കുന്നു. വെറുതെ ഒരു കളി കളിക്കാൻ പറ്റുന്നതല്ല തൃശ്ശൂർ പൂരം എന്നുള്ളതാണ്. ശബരിമല കേരളത്തിലെ അയ്യപ്പ ഭക്തരെ സംബന്ധിച്ച് എത്രത്തോളം വൈകാരികമായ വിഷയമാണോ അതിന് സമാനമായ വിഷയം തന്നെയാണ് പ്രത്യേകിച്ച് തൃശ്ശൂരുകാർക്ക്, തൃശ്ശൂരിൻ്റെ ചുറ്റുവട്ടം ഉള്ളവർക്ക്. തൃശ്ശൂരുകാർക്ക് എന്ന് പറഞ്ഞാൽ അവർക്ക് മേളം പൂരം എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ്. അവർ ഓരോ വർഷവും കാത്തിരിക്കുന്നത് ഈ പൂരത്തിനാണ്. അതിൻ്റെ ഓരോ ചടങ്ങുകളും, അതായത് ഈ മേളത്തിനൊക്കെ ഇത്ര അധികം ആസ്വാദകർ കേരളത്തിൽ വേറെ എവിടെയും ഉണ്ടാകില്ല എന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയാം. ആബാലവൃദ്ധം ജനങ്ങൾ, സ്ത്രീകളടക്കം അത്രത്തോളം ആസ്വദിക്കുന്ന, അത്രത്തോളം വലിയ ആസ്വാദകരാണ്. പ്രത്യേകിച്ച് ആനകളുടെ ആസ്വാദകർ. ഈ ആനപ്രേമികൾ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് തൃശ്ശൂരാണ്. അങ്ങനെ പൂരപ്രേമികളെ ആകെ ഇത് രാഷ്ട്രീയ ഭേദമന്യേ മതഭേദമന്യേ പോലീസ് നടത്തിയ ഇടപെടൽ ഫലത്തിൽ സർക്കാർ ഇടപെടലായി തന്നെ അവർ വിലയിരുത്തുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പ്രത്യേകിച്ച് ഒരു ക്ഷേത്രത്തിനുള്ളിൽ നടന്ന പരിപാടി, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പരിപാടി, അവിടെ പോലീസിന് എന്ത് അധികാരം എന്നുള്ളതാണ്. ഈ പട്ട എടുത്തോണ്ട് പോടേ എന്ന് കമ്മീഷണർ പറഞ്ഞു എന്നതാണ് ആരോപണം. അതേപോലെ തന്നെ ഈ കമ്മീഷണറോട് എടോ പോടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുകളും നിരന്നു കഴിഞ്ഞു. ശ്രീജിത്ത് പണിക്കരെ പോലുള്ളവർ അത്തരം പോസ്റ്റുകളുമായും രംഗത്ത് വന്നു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, യഥാർത്ഥത്തിൽ ഈ ഒരു വിഷയത്തിലുണ്ടായിരിക്കുന്ന വലിയ കോപം, ജനങ്ങളുടെ വലിയ വികാരം, അത് തണുപ്പിക്കാനുള്ള ഒരു ശ്രമം ആണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ഈ ഒരു ചെറിയ നടപടി കൊണ്ട്, ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചുള്ള ഒരു നടപടി കൊണ്ട് മാത്രം തൃശ്ശൂരിലെ ജനങ്ങളുടെ വികാരം ശമിക്കുമോ എന്നുള്ളതാണ് എടുത്തു കാണേണ്ടത്. പ്രത്യേകിച്ച് ഈ സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം അതിശക്തമായിരുന്നു തെരഞ്ഞെടുപ്പിന് മുൻപ് വരെ. അത് മറ്റ് വിഷയങ്ങൾ, മറ്റ് രാഷ്ട്രീയ ആരോപണങ്ങൾ, CAA പോലുള്ള ആരോപണങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇതൊന്ന് തണുപ്പിക്കാനായിരുന്നു സർക്കാർ ശ്രമിച്ചിരുന്നത്. ഒരു പരിധി വരെ അത് വിജയം കാണുകയും ചെയ്തിരുന്നു. പക്ഷേ അതിനൊക്കെ പിന്നാലെയാണ് സംസ്ഥാന സർക്കാരിനെ മുഖ്യമന്ത്രി പിണറായി വിജയനെ തന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ, അതായത് പിണറായി വിജയനെ ഇവിടെ എങ്ങനെയാണ് ഓർക്കുന്നത്? ഇത് ആഭ്യന്തരമന്ത്രിയാണ്. ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ പിണറായി ശബരിമലയിൽ നേരിട്ടെടുത്ത നിലപാടുകൾ വളരെ പ്രസക്തമായിരുന്നു. അദ്ദേഹം ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തിന് അദ്ദേഹം നടത്തിയ ശ്രമങ്ങളൊടുവിൽ സ്ത്രീകളെ ആംബുലൻസിൽ കയറ്റി പോലീസ് തന്നെ ശബരിമലയിൽ കയറ്റിക്കൊണ്ടുപോയത് കേരളം മറന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയം വലിയ തീവ്രതയുള്ള ഒരു വിഷയമായി ഇവിടെ നിൽക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്.
എന്തായാലും പതുക്കെ വിഷയം തണുപ്പിക്കാനുള്ള ശ്രമം കൊണ്ട് കാര്യമായ ഗുണമൊന്നും ഉണ്ടാകില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു ചെറിയ ശതമാനം ആളുകളെങ്കിലും, അതായത് തൃശ്ശൂരിൻ്റെ ഒരു വികാരമനുസരിച്ച് നേരത്തെ പറഞ്ഞ പോലെ എല്ലാ പാർട്ടിക്കാരും ഇതിലുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ CPM CPI വോട്ടുകൾ പോലും സുനിൽകുമാറിന് ചോർന്നു പോകാനുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നു. അപ്പോൾ അവരെയെങ്കിലും വിശ്വാസത്തിലെടുപ്പിക്കാൻ, അവരെയെങ്കിലും ഒന്ന് തണുപ്പിക്കാനുള്ള ഒരു ശ്രമം മാത്രമാണ് ഈ നടന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും തൃശ്ശൂരിൽ നിന്നുള്ള വിവരങ്ങളനുസരിച്ച് കാര്യങ്ങൾ സുനിൽകുമാറിന് ഒട്ടും പന്തികേടല്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി ഉള്ളത്. ഈ വിവാദം ഈ നടപടി കൊണ്ട് തൃപ്തരാകും. പ്രത്യേകിച്ച് ഈ ഇദ്ദേഹം പോലീസ് കമ്മീഷണർ ഈ രാംലല്ലയുടെ, അതായത് രാമൻ്റെ അമ്പെയ്യുന്ന രാമൻ്റെ കുട കൊണ്ടുപോയത് അടക്കമുള്ള ദൃശ്യങ്ങൾ, പട്ട കൊണ്ടുപോയവരെ, ആനയ്ക്കുള്ള പനമ്പട്ട കൊണ്ടുപോയവരെ തടഞ്ഞത്, ഈ ദൃശ്യങ്ങളെല്ലാം ഇന്ന് വന്നതോടുകൂടിയാണ്. അതായത് എവിടെയോ ഒരിടത്തിരുന്ന് കമ്മീഷണർ നിയന്ത്രിച്ചു എന്നതല്ല, ജനങ്ങളുടെ മുന്നിലേക്ക് തന്നെ കമ്മീഷണർ ഇത്തരത്തിൽ അമിത നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നതിൻ്റെ ചില സൂചനകൾ, അതായത് ദൃശ്യങ്ങൾ തന്നെ പുറത്തു വന്നതോടുകൂടിയാണ് വളരെ പെട്ടെന്ന് ഇത്തരം ഒരു നടപടിയിലേക്ക് സർക്കാർ കടക്കുന്നത്. നേരത്തെ നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതുപോലെ ഈ അമിതാധികാരം പോലീസിന് പൂർണ്ണമായും നൽകുന്നതിൻ്റെ പരിണത ഫലം തന്നെയാണ് ഇത് എന്ന് പറയേണ്ടി വരും. ഇപ്പോൾ പട്ടയൊക്കെ കൊണ്ടുപോകുന്നിടത്ത് അല്ലെങ്കിൽ ഈ കുട കൊണ്ടുപോകുന്നിടത്ത് കമ്മീഷണർ സൂചിപ്പിച്ചത് ഒരുപാട് ആൾ അവിടെ ഉണ്ട്, അതുകൊണ്ട് നിങ്ങളെ കൂടി കയറ്റിവിടാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇത് ഈ ക്രൗഡ് മാനേജ്മെൻറ്റ് കൃത്യമായി അറിയാത്ത പല മനുഷ്യരും ഉണ്ട്. അതായത് അതിനെക്കുറിച്ച് വളരെ ഈസിയായി കൈകാര്യം ചെയ്യാൻ അറിയാത്ത പല പരിചയസമ്പന്നരല്ലാത്ത ഉദ്യോഗസ്ഥരുടെ പ്രശ്നമാണ് പലപ്പോഴും ഉണ്ടാകാറുള്ളത്. ഇപ്പോൾ ശബരിമലയിലാണെങ്കിലും 18-ാം പടിയിൽ ഭക്തരെ കയറ്റുന്ന ഒരു വേഗതയുണ്ട്. അപ്പോൾ അത് പരിചയസമ്പന്നർ അത് നിയന്ത്രിച്ചാൽ അത് കാര്യങ്ങൾ വളരെ വേഗത്തിൽ പോകും. എത്രയോ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷമാണ് അത്തരം വിഷയങ്ങളിൽ പല വിവാദങ്ങളും ഉയർന്നു വന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. അന്നും ഇതേ വാദം, പരിചയസമ്പന്നരെ നിയോഗിക്കണം എന്നുള്ളതായിരുന്നു. തൃശ്ശൂർ പൂരത്തിൻ്റെ കാര്യത്തിലും തുടക്കം മുതൽ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങളൊക്കെ ചെയ്തത് കമ്മീഷണർ പല കാര്യങ്ങളും അംഗീകരിക്കുന്നില്ല, അനാവശ്യ നിയന്ത്രണങ്ങളെക്കുറിച്ച് മാധ്യമ പ്രവർത്തകരടക്കം ചൂണ്ടിക്കാണിച്ചാണ്. പക്ഷെ അതൊന്നും കേൾക്കാൻ കമ്മീഷണർ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് അവിടെ നിന്ന് ഈ രാത്രി ഉണ്ടായ പ്രശ്നങ്ങളടക്കം റിപ്പോർട്ട് ചെയ്ത മാധ്യമ പ്രവർത്തകരൊക്കെ ചൂണ്ടിക്കാണിച്ചു കൊണ്ടിരുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞു, സർക്കാരിന് ഒരു തിരിച്ചറിവ് വരുന്നു. പക്ഷേ തുടർച്ചയായി ഇത്തരം ആരാധനാലയങ്ങളിൽ, പ്രത്യേകിച്ച് ഈ ഹൈന്ദവ ആരാധനാ കേന്ദ്രങ്ങളിൽ ഉണ്ടാകുന്ന ഇത്തരം നീക്കങ്ങൾ, ശബരിമല അത് വലിയ രീതിയിൽ പ്രതിഷേധമുണ്ടായതാണ്. ഇതിന് പിന്നാലെ ഇപ്പോൾ ഇതാ തൃശ്ശൂർ പൂരത്തിലും കൈവച്ചിരിക്കുന്നു എന്ന നിലയിലാണ് ജനങ്ങളുടെ ഒരു വികാരം ഇതിൽ ഉയർന്നു വന്നിരിക്കുന്നത്. എന്തായാലും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇത്തരം ചെറിയ ചെറിയ നമ്പറുകൾ കൊണ്ട് സർക്കാരിന് പിടിച്ചു നിൽക്കാനാകില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം തന്നെ ലൈക്കോ ഡിസ്ലൈക്കോ ഒക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റ് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഏറ്റവും അടുത്ത മണിക്കൂറുകളിൽ തന്നെ കാണാം. നന്ദി.